തമിഴ്നാട് തിരുച്ചെന്തുറയിൽ ഭൂമി രജിസ്ട്രേഷനിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചതായി തിരുച്ചിറപ്പള്ളി ജില്ലാ കളക്ടർ പ്രദീപ് കുമാർ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന ഒൻപത് ഏക്കർ ഭൂമി തങ്ങളുടേതെന്നും ഭൂമി രജിസ്ട്രേഷൻ തടയണമെന്നും വക്കഫ് ബോർഡ് രജിസ്ട്രാർ ഓഫീസിൽ കത്ത് നൽകിയിരുന്നു എന്നാൽ പിന്നീട് ആർ ഡി നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ പ്രശ്നപരിഹാരം കാണുകയായിരുന്നുവെന്നാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത് ഇത് ജനം ബിഗ് ഇംപാക്റ്റ് ആണ് இருந்து ஒரு கம்யூனிகேஷன் வந்து சப்ரிஜிஸ்ட்ரார் ஆஃபீஸ்க்கு இந்த மாதிரி த்ரீ ஹண்ட்ரட் அண்ட் எயிட்டி நைன் ஏக்கர்ஸ் திருச்செந்துரை கிராமம் ஸ்ரீரங்கம் வட்டத்தில் இருக்கக்கூடிய திருச்செந்துரை கிராமத்தில் முந்நூற்றி எண்பத்தி ஒன்பது ஏக்கர் வந்து வக்பு வாரியத்துக்கு சொந்தமான நிலம் அதனால் வந்து பத்திரப்பதிவு வந்து தடை செய்யப்பட வேண்டும் என்று அவர்கள் வந்து சப்ரிஜிஸ்டார் ஆஃபீஸ்க்கு ஒரு லெட்டர் வந்து கொடுத்துருந்தாங்க இதனால் வந்து டெம்ப்ரவரியாக வந்து அந்த ரிஜிஸ்ட்ரேஷன் வந்து ஸ்டாப் பண்ணும்பொழுது தெர் வாஸ் அ ப்ரொடெஸ்ட் மக்கள் வந்து அதற்கு போராட்டத்தில் ஈடுபட்டதனை தொடர்ந்து ஒரு பீஸ் மீட்டிங் வந்து ஆர்டிஓ தலைமையில் வந்து நடத்தப்பட்டது சப்ரிஜிஸ்ட்ரார் மற்றும் அந்த வக்பார்டு வக்ஃபோர்டுடைய அதிகாரிகள் அனைவரையும் வந்து கூப்பிட்டு ஒரு அமைதி பேச்சுவார்த்தை நடத்தப்பட்டது அதனைத் தொடர்ந்து அவர்கள் வந்து ரிஜிஸ்ட்ரேஷன் பண்ணுவதற்கு எந்த ஒரு தடையும் இல்லை என்று அந்த பேச்சுவார்த்தையின் அடிப்படையில் முடிவு செய்யப்பட்டுள்ளது இது வக்போர்டும் வந்து இதை வந்து அந்த தடை வந்து நீக்கி இருக்காங்க ஸோ இப்பொழுதைக்கு வந்து திருச்செந்துறை கிராமத்தில் வந்து நிலங்கள் வாங்குவதற்கோ விற்பதற்கோ பத்திரப்பதிவு செய்வதற்கோ வந்து எந்த ஒரு தடையும் வந்து இல்லை என்பதனை நான் தெரிவித்துக் கொள்கிறேன்

பண்ணுவாங்க தாலுக் லெவலில் அவங்க என்கொயரி பண்ணி முடிவு பண்ணுவாங்க இங்கே டெம்பிள் வந்து தௌசண்ட் ஃபைவ் ஹண்ட்ரட் இயர்ஸ் பிஃபோர் இருக்குன்னு சொன்னாங்க நம்ம கவர்மெண்ட்ல ஏதாவது அதுக்குரிய ஆவணங்கள் இருக்குதா சார் இல்லை அதுதான் அந்த ஓனர்ஷிப் ஆஃப் த லேண்ட் அது யார் வந்து ஓனர்ஷிப் இருக்கு அந்த லேண்டோடைய ஓனர் யார் அப்படிங்கிறத அருண் அனத்தூர் விவரங்களை வாய்ச்சி இருக்கேன் ஏன்னா அருண் திருச்செந்துறையில் போய் அவிடத்தை ஜனதையுடைய ஆசங்ககளும் ஆகுலதகளும் പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് അരുണാണ് ഇതിന് തൊട്ടു പിന്നാലെ ഈ പ്രശ്ന പരിഹാരത്തിന് അവിടെ ചർച്ച നടന്നിരിക്കുന്നു ഇത് പരിഹരിച്ചതായി ജില്ലാ കളക്ടറുടെ വാക്കുകളും അതാണ് നമ്മൾ നമ്മളിപ്പോൾ കേട്ടത് അനു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ജനം ടി വി കൃത്യമായി തന്നെ തിരുച്ചെന്തറയിലെ ഈ വക്കഫ് ബോർഡ് ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന ഭൂമി തങ്ങളുടേതാണെന്ന് പറഞ്ഞത് മൂലം അവിടുത്തെ ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ സംബന്ധിച്ച വിശദമായ വിവരങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചത് ഏതായാലും ആ വിഷയത്തിലാണ് ഇപ്പോൾ കളക്ടറുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത് അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇങ്ങനെ ഒരു വിഷയം ഉയർന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ആർ ഡി ഒയുടെയും മറ്റും നേതൃത്വത്തിൽ ചർച്ചകൾ നടത്തി അതിന് ഒരു താൽക്കാലിക പരിഹാരം കണ്ടിരുന്നു എന്നുള്ളതാണ് കളക്ടർ പറയുന്നത് പക്ഷേ അങ്ങനെ താൽക്കാലിക പരിഹാരം കാണാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ചും അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നു എന്നുള്ളതാണ് അതായത് ഈ ഇതുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വഖഫ് ബോർഡ് ഇത്തരത്തിലൊരു പരാതിയുമായി അതായത് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിനെയാണ് ആദ്യം സമീപിച്ചത് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിനെ സമീപിച്ചുകൊണ്ട് അവിടുത്തെ മുന്നൂറ്റി ഏക്കർ വരുന്ന ഭൂമി തങ്ങളുടേതാണ് എന്നുള്ളൊരു അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു പക്ഷേ ആ മുന്നൂറ്റി ഏക്കർ ഭൂമി ആ ഭൂമിയിൽ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് കറക്റ്റ് ർ തന്നെ പറയുന്ന വാക്കുകളിൽ വ്യക്തമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ റെക്കോർഡുകളാണ് വക്കഫോർഡ് സർക്കാരിനെ സമീപിച്ചത് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിനെ സമർപ്പിച്ചത് എന്നുള്ളതാണ് പക്ഷേ ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിനൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുൻപാണ് അതായത് ചോള രാജാക്കന്മാരുടെ കാലത്താണ് അവിടുത്തെ ക്ഷേത്രങ്ങൾ പണിതത് എന്നുള്ളത് ക്ഷേത്രങ്ങളിൽ തന്നെ കൊത്തിവെച്ചിരിക്കുന്ന കല്ലുകളിലെ കല്വേട്ടിലും മറ്റു എഴുത്തുകളിലൊക്കെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത് ചോള രാജാക്കന്മാരുടെ കാലത്ത് രാജരാജ ചോളൻ അദ്ദേഹത്തിന്റെ സഹോദരിയായ കുന്തവയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ആ ക്ഷേത്രം ൾപ്പെടെ അവിടുത്തെ ചന്ദ്രശേഖര സ്വാമി ക്ഷേത്രത്തിൽ ഉൾപ്പെടെ എഴുതപ്പെട്ടിട്ടുണ്ട് അങ്ങനെ ഇരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ മറ്റൊരു റെക്കോർഡുമായി വക്കഫ് ബോർഡ് ഈ സർക്കാരിനെ സമീപിച്ചതും രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിനെ സമീപിച്ചതും തുടർന്ന് അവിടെയുള്ള ഈ രജിസ്ട്രേഷൻ നടപടികൾ നിർത്തിവെക്കാനുള്ള അനുമതി രജിസ്ട്രാർ കൊടുക്കുകയും ചെയ്തത് ഇതുമൂലമായിരുന്നു ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലേക്ക് നീങ്ങിയത് ഏതായാലും ആ സംഭവത്തിന് പിന്നാലെ വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ ഉയരുകയുണ്ടായി പിന്നീട് അതിനെ താൽക്കാലികമായിട്ട് നിലവിലെ സാഹചര്യത്തിൽ താൽക്കാലിക അനുമതി നൽകിയത് തന്നെ അവിടെ രജിസ്ട്രേഷൻ ോ മറ്റോ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത് പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോഴും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് എന്നുള്ളത് അവിടെ ഭൂമി വില കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മുൻപ് ഒരു കോടി രൂപ വരെയൊക്കെ ഒരു ഏക്കറിന് ഉണ്ടായിരുന്ന സ്ഥലത്ത് ഭൂമി വില ഇരുപത് ലക്ഷവും മുപ്പത് ലക്ഷവുമായി കുറഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട് മാത്രമല്ല പല ആളുകളും ഈ ഭൂമി വാങ്ങാനൊന്നും തയ്യാറാവാത്ത സാഹചര്യമുണ്ട് ഇപ്പോൾ ആരെങ്കിലും അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ കല്യാണത്തിനും ഒക്കെ ഈ ഭൂമി വിൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പലപ്പോഴും ഈ തിരുച്ചെന്തരിയിലെ ഭൂമിയാണെങ്കിൽ തങ്ങൾക്ക് എന്നുള്ളതാണ് ആളുകൾ അതായത് ഇത് ഭാവിയിൽ ഏതെങ്കിലും തരത്തിലുള്ള കേസും മറ്റു പ്രശ്നങ്ങളും ഒക്കെ വരുമോ എന്ന് ഭയന്നുകൊണ്ട് ആളുകൾ പിന്മാറുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് ഈ മേഖലയിൽ തങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവണം എന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം ആ ശാശ്വത പരിഹാരം എന്നുള്ളത് കേന്ദ്ര സർക്കാർ നിലവിൽ കൊണ്ടുവരുന്ന ഈ ഒരു വക്കഫ് നിയമ ഭേദഗതി ബില്ല് അത് തന്നെയാണ് അതിനൊരു ഒരു ശാശ്വത പരിഹാരം എന്നുള്ളത് ഏതായാലും പ്രതിപക്ഷം പ്രധാനമായും വക്കഫ് നിയമ ഭേദഗതി െ എതിർക്കുന്നത് വഖഫ് ബോർഡിന്റെ ഈ ഒരു ഭൂമി തട്ടിയെടുക്കാനുള്ള അല്ലെങ്കിൽ അതിനെ ഹിന്ദുക്കളായ ആളുകളെയും മറ്റുമൊക്കെ ബോർഡിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുസ്ലിംകൾക്ക് നേരെയുള്ള കടന്നുകയറ്റവാട് ഇത് മുസ്ലിം വിരുദ്ധമാണ് ഈ ബില്ല് എന്ന തരത്തിലൊക്കെ അതിനെ വളച്ചൊടിക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് അങ്ങനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ തിരിച്ചന്തരയിലെ കളക്ടറുടെ ഈ വാക്കുകൾ ശ്രദ്ധേയമാവുന്നത് കാരണം കളക്ടറും ആർ ഉൾപ്പെടെയുള്ള അധികൃതരുടെ ഇടപെടലിൽ കൂടെ മാത്രമാണ് ഇപ്പോൾ തിരുച്ചെന്തരയിൽ ആ വിഷയത്തിൽ താൽക്കാലിക പരിഹാരമായിരിക്കുന്നത് അത്തരത്തിൽ രാജ്യത്തുടനീളം വിവിധ ിൽ സമാന രീതിയിലുള്ള സംഭവങ്ങളുണ്ട് അവിടെയൊക്കെ ഈ പ്രശ്നങ്ങൾക്ക് കൃത്യമായ ഒരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ അതിന് കൃത്യമായി ഈ ഒരു ബില്ല് പാസ്സാവേണ്ടതുണ്ട് അതിൽ നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ആ ഭേദഗതി പാസ്സാവേണ്ടതുണ്ട് ഏതായാലും പാർലമെന്റ് കമ്മിറ്റിക്ക് വിട്ടിരിക്കുന്ന ആ ബില്ല് അത് പാസ്സായി ഈ തങ്ങളുടെ പ്രശ്നത്തിനൊരു കൃത്യമായ പരിഹാരം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത് ഏതായാലും അതിൽ ഇനി എന്ത് നടപടിയൊക്കെ ഉണ്ടാവും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു സ്ഥിതിയാണുള്ളത് തീർച്ചയായും മരുൺ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ഈ താൽക്കാലിക പരിഹാരമാണല്ലോ ഇപ്പോൾ ആയിട്ടുള്ളതായി ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത് തീർച്ചയായും മരുൺ ചൂണ്ടിക്കാട്ടി പോലെ തന്നെ ശാശ്വത പരിഹാരമാവുകയാണെങ്കിൽ ഈ ഭേദഗതി ബില്ല് ഇരുസഭകളും പാസ്സാക്കിയതിന് ശേഷം രാഷ്ട്രപതി ഒപ്പുവെച്ച് ഭേദഗതി നിയം നിലവിൽ വരണം അതിരിക്കട്ടെ ഈ നിയമ പോരാട്ടം ഇപ്പോഴും ഈ ഒരു ജനത തുടരുകയാണോ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട കോടതിയെ സമീപിച്ചിട്ടുണ്ട് മദ്രാസ് കോടതിയെ ഉൾപ്പെടെ സമീപിച്ച് ഈ വിഷയത്തിൽ തങ്ങൾക്കൊരു പരിഹാരം കാണണം എന്നുള്ളത് അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം പരാതി ഉയർന്ന ആ സമയം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിരിക്കുകയാണ് ഈ കുടുംബം ഇവിടുത്തെ ഈ ഒരു ഇതിൽ ബാധിക്കപ്പെട്ട ആദ്യത്തെ രാജഗോപാൽ എന്ന വ്യക്തിയുടെ കുടുംബവും അതുപോലെ തന്നെ പ്രദേശവാസികളായ പലരും ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകിയിട്ടുണ്ട് പക്ഷേ ആ പരാതികളിലും മറ്റു കേസും നടന്നു തുടർന്നുകൊണ്ടിരിക്കുന്ന കോടതിയിൽ ആ കേസ് നിലനിൽക്കുന്ന ഒരു വേളയിലാണ് പെട്ടെന്ന് കേന്ദ്രം ഇതിന്റെ ഒരു നിയമം ഭേദഗതി ബില്ല് ഇത്തരത്തിൽ അവതരിപ്പിക്കുന്നത് കേന്ദ്രമന്ത്രിയായ കിരൺ റിജിജു പാർലമെന്റിൽ ഈ ഒരു ബില്ല് അവതരിപ്പിക്കുന്നത് അവർ നമുക്ക് കഴിഞ്ഞ ദിവസമൊക്കെ പ്രതികരണം നൽകിയ നാട്ടുകാരായ ജനങ്ങൾ തന്നെ പറഞ്ഞിരുന്നു ആ തമിഴ്നാട്ടിൽ നിന്ന് ഇരുപത് എം പിമാരുണ്ട് പക്ഷേ ആ ഇരുപത് എം പിമാരും തങ്ങൾക്കറി തമിഴ്നാട്ടിൽ നിന്നുള്ള യാതൊരു എം പി പോലും തങ്ങൾക്കറിയാം മുപ്പത്തൊമ്പത് എം എം പിമാരാണ് തമിഴ്നാട്ടിലുള്ളത് ആ മുപ്പത്തൊമ്പത് എം പിമാരും തങ്ങളുടെ ഈ ഒരു ആവശ്യത്തിൽ യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നില്ല പക്ഷേ ഇത്തരത്തിൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ളൊരു എം പി തങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ ഇത് അവതരിപ്പിച്ചതിനു വേണ്ടി സംസാരിച്ചു എന്നുള്ള തരത്തിൽ അവർ ബി ജെ പിക്കും കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിനും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് അത് അവർ പ്രതികരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു ഏതായാലും ഇതിൽ ഒരു കൃത്യമായ പരിഹാരം ഉണ്ടാവണം എന്നുള്ളത് അത് ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ വകഫ് നിയമ ഭേദഗതി ബില്ല് പാസ്സാവുക എന്നുള്ളത് തന്നെയാണ് അത് ഏതായാലും ഏത് തരത്തിലുണ്ടാവും എന്നുള്ളതാണ് ഓരോരുത്തരും ഉറ്റുനോക്കുന്നത് ഈ തിരുച്ചെന്തുരിയിലുള്ളത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ളതാണ് തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ അത് തിരുനെൽവേലിയിലാണെങ്കിലും അതല്ലെങ്കിൽ ചെന്നൈയിലെ ആണെങ്കിലും കാപ്പാടി ആണെങ്കിലും വെല്ലൂരാണെങ്കിലും അങ്ങനെ വിവിധയിടങ്ങളിൽ സമാന സംഭവങ്ങളുണ്ട് നമ്മുടെ കേരളത്തിലും എറണാകുളത്ത് ഉൾപ്പെടെ ചെറായി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ സമാന സാഹചര്യം പലയിടത്തും ഉണ്ട് എന്നുള്ളതാണ് ഇന്നിപ്പോൾ നമ്മൾ ജനം ടി വി തന്നെ പുറത്തുവിട്ട വാർത്തയിലൂടെ വ്യക്തമാകുന്നത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഒരു വക്കഫ് ബോർഡ് പലയിടങ്ങളിലും ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചത് മൂലം ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് ഇതിൽ കൃത്യമായ ഒരു പരിഹാരമാണ് ആ പരിഹാരം എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ നമുക്ക് കാരണം കൊച്ചിയിലെ വിവരങ്ങളിലേക്കാണ് നമ്മൾ ഇനി എത്തുന്നത്